ഹലോ, ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് Sundays-ൽ നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ തൃശ്ശൂരിലെ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഇത് തൃശ്ശൂർ ജില്ലയിലെ പുള്ളെന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് Sundays-ൽ മാത്രമാണ് തുറക്കുന്നതെന്നാണ് അറിയാൻ പറ്റിയത്. താമരക്കുളമാണ് കേട്ടോ. ഇപ്പം താമരയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ അവർ പാടത്ത് താമര ഇട്ടേക്കുവാണ്. ഇത് എന്തായാലും ഈ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രം ചെയ്തൊരു പരിപാടിയാണ്. കാരണം ആ താമരകളങ്ങനെ അവർ സെയിൽ ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുന്നതല്ല. അതിൻ്റെ കുറച്ചപ്പുറത്ത് അവർ സെയിൽ ചെയ്യാനുള്ള താമര ഇട്ടിട്ടുണ്ട്. ഇതിപ്പം സെയിൽ ചെയ്യാനുള്ള താമരയുടെ ഇടയിൽ കൂടിയല്ല കേട്ടോ നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിൽ കൂടി നമുക്ക് വള്ളത്തിൽ പോകാൻ പറ്റും. ഒരു ചെറിയ എമൗണ്ടാണ് കേട്ടോ അവർ അതിന് ചാർജ് ചെയ്യുന്നത്. അപ്പം നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് 5:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കിളികൾ കൂടണയാൻ വേണ്ടി പറക്കുന്നതാണ്. ഭയങ്കര ഭംഗിയുള്ള കാഴ്ചയാണ്. ക്യാമറയിൽ കൂടെ അത്ര ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിലും നേരിട്ട് കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്ന സമയത്ത് ഈ പറവകളെല്ലാം അതിൻ്റെ മേലെ കൂടെ മാറിപ്പോയി അവിടെ അടുത്തുള്ളൊരു മരത്തിൽ പോയിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ആ സമയത്തേക്കും ഒരു വള്ളം എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമുക്കെടുത്ത് അത്ര ഭംഗിയായിട്ട് കിട്ടാത്തത് കൊണ്ട് നമ്മൾ പുറത്ത് നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷമാണ് പിന്നെ വള്ളത്തിലോട്ട് കയറാൻ പോയത്. ആ സമയം നോക്കിയപ്പോഴത്തേക്കും വള്ളത്തിലിങ്ങനെ വരുന്നത് എന്ത് ഭംഗിയാണ്. നമ്മൾ ചില സിനിമയിലൊക്കെ കാണുന്ന വിഷ്വൽ പോലെ, എനിക്ക് തോന്നുന്നു കണ്ണെഴുതി പൊട്ടും തൊട്ടിലൊക്കെ നമ്മൾ കാണുന്നില്ലേ, അതുപോലെ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. അതിനടുത്തൂടെ നമുക്ക് താമര ഭയങ്കര ക്ലോസ് ആയിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് അവർ നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ കുറേ നേരം നിന്ന് ആ ഇതൊക്കെ കണ്ട് ആ കിളികളെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. ഇവിടെ വൈകുന്നേരം മസ്റ്റായിട്ട് പോയി ഇരിക്കാൻ പറ്റുന്നൊരു സ്പോട്ട് കൂടിയാണ് കേട്ടോ. കാരണം ഫുള്ള് നല്ല കാറ്റും, ഇപ്പോൾ ചൂട് സീസൺ കൂടിയല്ലേ, ഭയങ്കര കാറ്റാണ് അവിടെ. കാരണം പാടത്തിൻ്റെ തീരം ആയതുകൊണ്ടേ നല്ല കാറ്റുണ്ട്. അതുപോലെ തന്നെ ഒരു നമ്മുടെ മഞ്ജു വാര്യറില്ലേ സിനിമാ നടി, ആ പുള്ളിക്കാരിയുടെ വീടും അതിനടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ നിന്നതിന് ശേഷം കുറച്ച് ഫ്രണ്ടിലോട്ട് പോയി കേട്ടോ. കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്കും വേറൊരു സെക്ഷനുണ്ട്. അവിടെ നമുക്ക് കുട്ടവഞ്ചിയിൽ കയറാൻ പറ്റും. ഇത് നമ്മൾ കുറച്ച് നാൾ മുന്നേ കയറിയതാണ് കേട്ടോ. കുട്ടവഞ്ചിയുണ്ട്, അതേപോലെ തന്നെ പെഡൽ ബോട്ടോ, നമ്മുടെ കാലുകൊണ്ട് ചവിട്ടി പോകാൻ പറ്റുന്ന ബോട്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ കയറി. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പാടമാണ് കേട്ടോ. പാടം കൊയ്ത്ത് കഴിഞ്ഞൊക്കെ കിടക്കുന്നതാണ്, ഭയങ്കര ഭംഗിയാണ്. ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ് കിടക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറേ നേരം വള്ളത്തിൽ കുട്ടവഞ്ചിയിൽ കയറി കേട്ടോ. കുട്ടവഞ്ചിയിൽ കയറിയിട്ട് അവിടെ എനിക്ക് തോന്നുന്നു 200 രൂപയാണെന്ന് തോന്നുന്നു. പെർ ഹെഡ് അല്ല, ഫുള്ളായിട്ട് ഒരു കുട്ടവഞ്ചി കയറാൻ 200 രൂപയാണെന്ന് തോന്നുന്നു. നമുക്ക് 4 പേർക്ക് വരെ കയറാം എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിനുശേഷം ഞങ്ങൾ അവിടെ കൊച്ചു കൊച്ചു തട്ടുകടകളുണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ കയറി ഫുഡ് അടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വരുവാണ്. ബൈ.